ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് വൈകുന്നേരം മുറ്റത്ത് വലിയൊരു മഴവില്ല് കണ്ടപ്പം പുറത്തേക്ക് ഇറങ്ങി അതൊക്കെ കണ്ട് ആസ്വദിച്ചതിന് ശേഷം മുറ്റത്തുള്ള മാവുമ്മൽ തൂങ്ങി നിൽക്കണ മാങ്ങ പറിക്കാൻ നിൽക്കുകയാണ്. മഴ ആയതുകൊണ്ട് മാങ്ങ ഇനി അധികം വെച്ചിട്ട് കാര്യമില്ല, അപ്പോൾ ഒക്കെ പറിച്ചെടുക്കുകയാണ്. ചിലത് മാത്രമേ നല്ലോണം മൂത്തിട്ടുള്ളൂ. നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എനിക്ക് കുറച്ച് ഗസ്റ്റൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ രാത്രി തന്നെ ഒരു കപ്പ് ബിരിയാണി അരി വെള്ളത്തിൽ കുതിർത്തിട്ടിട്ടുണ്ട്. പിറ്റേന്ന് രാവിലെ ഞാനത് കഴുകി ഒന്ന് ജസ്റ്റ് മിക്സിയിലിട്ട് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. ഈ മിക്സിൻ്റെ ഗ്രൈൻഡറിൽ രണ്ട് വട്ടായി ഇട്ട് കൊടുത്തിട്ടാണ് ഞാനിത് ക്രഷ് ചെയ്തെടുക്കുന്നത്. ബിരിയാണി അരി തലേന്ന് തന്നെ ഇട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ കുതിർത്തെടുത്താൽ മതി. ഞാൻ മറന്നു പോകുമെന്ന് വിചാരിച്ച് തലേന്ന് തന്നെ ഇട്ടതാണ്. ഇപ്പോൾ അതൊക്കെ ക്രഷ് ആക്കി എടുത്തിട്ടുണ്ട്. വല്ലാണ്ട് പൊടിക്കാൻ പാടില്ല, അപ്പം നമ്മുടെ പായസം നല്ല കുറുകി കട്ടിയായി പോവും. ജസ്റ്റ് ഒന്ന് പ്രസ് ഒന്നിങ്ങനെ ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ എല്ലാതും ക്രഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കെറ്റിലേക്ക് കെറ്റിലിൽ വെള്ളം തിളപ്പിച്ചിട്ട് അത് ഒഴിച്ചു കൊടുക്കുകയാണ്. അത്രയും ടൈം ലാഭിക്കാമെന്ന് കരുതിയിട്ടാണ്. ഇനി ഇത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇതിലും എളുപ്പത്തിൽ കുക്കറിൽ ഒരൊറ്റ വിസിലിന് നമുക്ക് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ പാനിലാണ് വേവിച്ചെടുക്കുന്നത്. ഇനി രണ്ട് കിലോ ബീഫ് ഞാനിവിടെ മസാലകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, കറിവേപ്പില. ഇപ്പം മിക്സിയിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചതിൻ്റെ അതിൽ കുറച്ച് വെള്ളം കൂടി ഇട്ടിട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ്. കൈകൊണ്ട് കുഴച്ചെടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് കുഴച്ചെടുക്കണം. ഇനി ഇത് ഞാൻ കുക്കറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുക്കറിലേക്ക് മാറ്റി കൊടുത്തിരിക്കുകയാണ്. പിന്നെ വേറെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഇതിലും വെള്ളം നന്നായിട്ട് പൊന്തി വരും. ലാസ്റ്റിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഇറച്ചിൻ്റെ വേവിനനുസരിച്ചിട്ട് വേവിച്ചെടുക്കണം. ഞാനിവിടെ അഞ്ചോ ആറോ വിസിലിന് വേവിച്ചെടു എടുക്കുന്നുണ്ട്. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് ഗ്യാസിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പായസത്തിൻ്റെ അരി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ബിരിയാണി അരി കൊണ്ട് പായസം ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് വെന്ത് വരണം, ഇല്ലെങ്കിൽ ഇത് കഴിക്കുമ്പോൾ ഇങ്ങനെ കടിക്കുമ്പോൾ രസം ഉണ്ടാവില്ല. ഇത് നമ്മളൊന്ന് ഇങ്ങനെ ക്രഷ് ചെയ്തെടുത്തത് കൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും ചെയ്യും. ഞാൻ പാല് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പാൽപ്പൊടി കൊണ്ട് ഇളം ചൂട് വെള്ളത്തിൽ കലക്കി എടുത്തിട്ടുള്ളതാണ്. പാൽപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് അരിച്ച് ഈ വെന്ത അരിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി തിളച്ച് ഒന്നും കൂടി പാലിൽ കിടന്ന് വെന്ത് വരണം. നന്നായി വെന്ത് വന്നതിന് ശേഷം മാത്രം ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണം. മധുരം വേവുന്നതിന് മുമ്പ് ഇട്ട് കൊടുത്താൽ പിന്നെ വേവ് മുഴുവനാവില്ല. അതുകൊണ്ട് മധുരം നന്നായി വെന്ത് വന്നതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. ഈ പഞ്ചസാരയൊക്കെ ഇളക്കി ഇതിന് ഇളക്കി കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഒരു ടിന്ന് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുക. എല്ലാം കൂടി നന്നായി തിളച്ചൊന്ന് കുറുകി വരട്ടെ. ഞാൻ അപ്പുറത്തെ അടുപ്പിൽ രണ്ട് ടീസ്പൂണ് നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ പായസത്തിലേക്കുള്ള വറുത്തെടുക്കുകയാണത്. ഇനി ഈ പായസത്തിലേക്ക് ഒരു ടീസ്പൂണ് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. ഞാൻ ഷുഗറും ഏലക്കയും കൂടി ചേർത്ത് പൊടിച്ച് കുപ്പിയിലാക്കി ഫ്രിഡ്ജിലെടുത്ത് വെക്കാറാണ്. അതിൽ നിന്നൊരു ടീസ്പൂണാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മുടെ അണ്ടിപ്പരിപ്പും കിസ്മിസൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഫ്ലെയിമൊക്കെ പായസത്തിൻ്റെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ അണ്ടിപ്പരിപ്പും കിസ്മിസും ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടും നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ബിരിയാണി അരി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ പായസം എനിക്കൊരു ഇളം ചൂടോടെ കഴിക്കുന്നതാണ് ഇഷ്ടം. ചിലർക്കിത് തണുപ്പിച്ചിട്ടാവും കഴിക്കണ ഇഷ്ടം, പക്ഷെ എനിക്ക് ഇളം ചൂടോടെ കഴിക്കുന്നതാണ് ഇഷ്ടം. ഇനി ഇന്ന് കറിയായിട്ട് ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ബീഫ് വരട്ടും ചിക്കൻ കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ കരുതിയിട്ടുള്ളത്. അതിനായിട്ട് ഒരു ചെമ്പ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഉലുവ ഇട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് വലിയ സവാളയും ഒരു പത്ത് പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വഴണ്ടു വന്നതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ജീരകം, ചെറിയുള്ളി എല്ലാം കൂടി ചതച്ചത് ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുത്തിട്ട് രണ്ടോ മൂന്നോ തക്കാളി മുറിച്ചതും കൂടി വഴറ്റിയെടുക്കുന്നുണ്ട്. ഇത് വഴണ്ടു വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂണ് പെപ്പർ പൗഡർ, അര ടീസ്പൂണ് ഗരം മസാല ചേർത്ത് പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി മറിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ വെള്ളപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. തമ്പാൽ ഒന്നാം പാൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇത് വെള്ളപ്പാലാണ്. ആ വെള്ളപ്പാൽ ഒഴിച്ചു കൊടുക്കാം. വെള്ളപ്പാൽ കുറേ വെള്ളത്തോടെ ഒഴിച്ചു കൊടുക്കരുത്. ഇനി അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാനുള്ള കടികളൊക്കെ ഞങ്ങൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്തിട്ടുള്ളതാണ്. ഞങ്ങളിവിടെ പനങ്ങാങ്ങരം തന്നെയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. chappathi ഉണ്ട്, നൂൽപുട്ടുണ്ട്, parotta ഉണ്ട്, പിന്നെ vellappam കൂടിയുണ്ട്.
ചിക്കൻ കറിയും ബീഫ് വരട്ടും ചിക്കൻ ഫ്രൈയും പായസവുമാണ് ഞാനിന്ന് ഇതിലേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ രാവിലത്തെ സമയമായതുകൊണ്ട് എല്ലാം കൂടി ഉണ്ടാക്കാൻ ടൈം കിട്ടൂല. അതുകൊണ്ടാണ് കടികളൊക്കെ പുറത്തുനിന്ന് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ബീഫ് ഒരു ആറ് വിസിലിന് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ നിറയെ വെള്ളം പൊന്തി വന്നത് കണ്ടില്ലേ? ഇനി ഈ വെള്ളം വറ്റിച്ചെടുക്കണം. ചിക്കൻ ഇവിടെ വെന്ത് വരുന്നുണ്ട്. അതൊന്നും കൂടി വേവിക്കാൻ വേണ്ടി അടച്ചു വെക്കുകയാണ്. ഇനി കുക്കറിൽ വെച്ചിട്ടുള്ള ബീഫ് വരട്ടിലെ വെള്ളം വറ്റിക്കാനായിട്ട് ഞാനിതൊരു ചെമ്പിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് വെള്ളം അടുപ്പിൽ വെച്ച് വെള്ളം വറ്റിച്ചെടുക്കുന്നുണ്ട്. ചിക്കന് മസാല തേച്ച് വെച്ചിട്ടുണ്ട് ഫ്രൈ ആക്കാൻ. കുറച്ച് pathiri തലേന്ന് തന്നെ പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിവിടെ ചുട്ടെടുക്കുകയാണ്. കടിയായിട്ട് pathiri ആണ് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ബാക്കിയൊക്കെ പുറത്തുനിന്ന് ഓർഡർ ചെയ്തിട്ടുള്ളതാണ്. ഈ pathiri ഞങ്ങൾക്കായിട്ട് പരത്തി ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചതാണ്. വിരുന്നുകാരെ വരവ് ഞാൻ പെട്ടെന്നാണ് അറിഞ്ഞിട്ടുള്ളത്. ഇനി മസാല തേച്ച് വെച്ച ചിക്കന് പൊരിച്ചെടുക്കുകയാണ്. ഇനി നമ്മുടെ ചിക്കൻ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം വല്ലാണ്ട് തിളച്ച് മറിയണ്ട, അതിന് മുമ്പ് തന്നെ അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ ഞങ്ങൾ മലപ്പുറത്ത് ഗസ്റ്റൊക്കെ വരുമ്പം അധികം കോഴി വറുത്തരച്ച കറിയാണ് ഉണ്ടാക്കുക. ഇപ്പം എൻ്റെ വീട്ടിൽ നിന്നാണ് ഗസ്റ്റ് വരുന്നത്. അപ്പോൾ അവർ കോഴിക്കോട്ടുകാരായതുകൊണ്ട് ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ച കറി വെക്കാമെന്ന് കരുതി. ഇപ്പോൾ തമ്പാലൊക്കെ ഒഴിച്ചതിന് ശേഷം ഞാൻ മല്ലിയില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കറി ഒന്ന് തുള്ളി വരുമ്പോഴേക്കും അത് അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. ബീഫ് വരട്ടി നമ്മൾ നാടൻ രീതിയിലാണ് ചെയ്യാൻ പോണത്. ഇതിലുള്ള വെള്ളം മുഴുവൻ വറ്റിയിട്ടില്ല. നന്നായിട്ട് വറ്റിയതിൻ്റെ ശേഷം ഇതിൽ വെറും പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലും മാത്രം ഇട്ട് കൊടുക്കുള്ളൂ. അത് നമ്മുടെ നാടൻ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ചിക്കൻ ഫ്രൈയും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഗസ്റ്റൊക്കെ വന്നപ്പോൾ പിന്നെ എനിക്ക് തീരെ ടൈം കിട്ടിയില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് മേശമേൽ വെച്ചിട്ടുള്ളതൊന്ന് എടുത്തിട്ടേ ഉള്ളൂ. എല്ലാതും എടുത്തു വെക്കാനൊന്നും ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.